അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിൽ പൊതുമരാമത്ത് വകുപ്പ് രണ്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച കരുമാടി ബ്രാഞ്ച് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. പാടശേഖരങ്ങൾക്ക് നടുവിലൂടെ ഒന്നര കിലോമീറ്ററിലധികം നീളത്തിലും നാല് മുതൽ അഞ്ച് മീറ്റർ വരെ വീതിയിലും നിർമ്മിച്ച റോഡ് കർഷകരുടെയും നൂറുകണക്കിന് വീട്ടുകാരുടെയും ദീർഘനാളത്തെ ആവശ്യമായിരുന്നു. കയർഭൂവസ്ത്രവും ഇരുവശങ്ങളിലെ ആവശ്യമായ ഇടങ്ങളിൽ കരിങ്കൽ ഭിത്തിയും കൊണ്ട് ബലപ്പെടുത്തിയ റോഡിൽ ജലനിർഗമനത്തിന് ബോക്സ് കൾവർട്ടും മൂന്ന് പൈപ്പ് കൾവർട്ടുകളും ട്രാഫിക് സേഫ്റ്റി സംവിധാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാഗേഷ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ അപർണ സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ നിഷ മനോജ്, മഞ്ജു, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ് ബിനുമോൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ സ്വാഗതം പറഞ്ഞു.
ഇതിന്റെ ഒപ്പം പൂർത്തീകരിക്കപ്പെട്ടു അത്രയും റോഡാണ്. ഈ ആഴ്ചയിൽ ടെൻഡർ ചെയ്ത് പുതിയതായിട്ട് ഇപ്പോൾ എഗ്രിമെന്റ് വെച്ച ഇരുപത്തിയഞ്ച് കോടിയുടെ പുതിയ റോഡ് വർക്കുകൾ, അതേതാണ്ട് ഇരുപത്താറോ ഇരുപത്തേഴ് റോഡുണ്ടെന്ന് തോന്നുന്നു. അതിൽ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ കുറേ റോഡ് അതിനകത്തുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപയുടെ റോഡുകൾ ഇപ്പോൾ ടെൻഡർ ചെയ്ത് പുതുതായിട്ട് വന്നു. ഇന്നലെ ഒരു ജിയോ പുറത്തിറങ്ങിയത്, പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവിറങ്ങിയത് പതിനാല് റോഡുകൾ, അത് ആലപ്പുഴ നഗരത്തിൽ നമ്മുടെ മണ്ഡലത്തിന്റെ ഭാഗത്ത് വരുന്ന, ആലപ്പുഴ നഗരസഭയുടെ കീഴിൽ വരുന്ന പതിനാല് റോഡുകൾ ഏതാണ്ട് എട്ടര കോടി രൂപ മുടക്കി നിർമ്മിക്കാൻ അതിന്റെ ഉത്തരവ് പിന്നെ ഇന്നലെ ഇറങ്ങി. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ നിർമ്മിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു കോടികളുടെ കണക്കാണ് നമുക്ക് റോഡ് നിർമ്മാണത്തിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. ഇത് ചെയ്യാൻ നമുക്ക് കഴിയുന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലവും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലവും.